നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഈ ഒരു ചില്ലൊക്കെ മാറിയിട്ടുണ്ടോ, വണ്ടി എന്തെങ്കിലും മേജർ അപകടത്തിലൊക്കെ പെട്ടിട്ടുണ്ടോ അറിയുന്നത് നമ്മുടെ ഒരു ഗ്ലാസ്സിലൊക്കെ വരുന്ന ഒരു കോഡ് ഉപയോഗിച്ചാണ്. ഇതൊരു പഴയ വണ്ടിയുടെ കേസിലൊക്കെ ആണെങ്കിൽ ഈസിയാണ് കണ്ടുപിടിക്കാൻ. കാരണം ഇപ്പോൾ രണ്ടായിരത്തി പത്ത് വണ്ടിയാണെങ്കിൽ പത്ത് എന്നുള്ളൊരു അക്കം കാണും. അങ്ങനെ വെച്ച് നമുക്ക് എല്ലാ ഗ്ലാസ്സും നോക്കിയിട്ട് കോഡ് വെച്ച് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ പുതിയ വണ്ടികളിലൊക്കെ തന്നെ ഇതുപോലെ കോഡാണ് വരുന്നത്. ഈ ഒരു വണ്ടിയുടെ കേസ് നോക്കുകയാണെങ്കിൽ സി ഡി എന്നൊരു കോഡാണ്. അപ്പോൾ ഈ ഒരു കോഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് എത്രാമത്തെ വർഷമാണെന്നും എത്രാമത്തെ മാസമാണെന്നും ആ മാസത്തിൽ എത്രാമത്തെ ആഴ്ചയാണെന്ന് വരെ കണ്ടുപിടിക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് ഡീകോഡ് ചെയ്യുന്നതാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഡീകോഡ് ചെയ്യാം. ഇത് സി ഡി എന്നാണ് ഇതിന്റെ കോഡ്. ഇനി ഒരു സിക്ക് പകരം ശരിക്കും എയും വരും, അതുപോലെ ബിയും വരും. രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള വാഹനങ്ങളിലാണ് എ എന്നുള്ള കോഡ് വരുന്നത്. പിന്നെ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള വണ്ടികളിൽ ബി എന്നുള്ള കോഡിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയുള്ള വാഹനങ്ങളിൽ സി എന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഡീകോഡ് ചെയ്യാം. സി ഡി എന്നല്ലേ ഇതിന്റെ കോഡ്. അപ്പം സി എ എന്ന് പറഞ്ഞാൽ ശരിക്കും രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയുടെ കോഡാണ്. സി ബി എന്ന് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നും സി സി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടും. അപ്പോൾ സി ഡി എന്നുള്ളത് ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയുടെ കോഡാണ്. അപ്പം ഇതിനിപ്പുറത്തോട്ട് ശരിക്കും ഒരു നാല് ഡോട്ടും കൊടുത്തിട്ടുണ്ട്. ഈ ശരിക്കും സൂചിപ്പിക്കുന്ന മാസമാണ് കേട്ടോ. അപ്പം ഈ ഈ ഒരു സി ഡിയുടെ ലെഫ്റ്റ് സൈഡിലോട്ടാണ് ഈ ഒരു ഡോട്ട് കൊടുത്തിരിക്കുന്നതെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. അപ്പം നാല് ഡോട്ട് ഇങ്ങോട്ട് വരുമ്പം ശരിക്കും ഇത് ഏപ്രിൽ മോഡൽ വണ്ടിയാണ്. ചില കേസുകൾ ഈ സി ഡിയുടെ റൈറ്റ് സൈഡിലോട്ട് കോഡ് കൊടുക്കാറുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ശരിക്കും ആറാം മാസം മുതലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. July, August, September, October, November, December അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി ഈ ഒരു സി ഡിയുടെ തൊട്ട് താഴെയായിട്ട് ഒരു നാല് ഡോട്ട് കൊടുത്തിരിക്കുന്നതാണ്. അത് ശരിക്കും ആഴ്ചേനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അതായത് നാലാമത്തെ ആഴ്ചയിലുള്ള വാഹനമാണ് ഈ ഒരു വാഹനം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് ഏപ്രിൽ മാസം നാലാമത്തെ ആഴ്ചയിലുള്ള വാഹനമാണ് ഈ ഒരു വാഹനം. അപ്പൊ ഈ ഒരു കോഡാണ് ഈ ഒരു വണ്ടിയുടെ ആറ് ഗ്ലാസ്സിൽ കൊടുത്തിരിക്കുന്നത്. ഏതൊരു ഒരു ഗ്ലാസ്സിൽ ഈ ഒരു കോഡിന് വ്യത്യാസം ഉണ്ടെങ്കിൽ, അതായത് സി ഡി എന്നുള്ള കോഡിന് വ്യത്യാസം ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയുടെ ഗ്ലാസ് എന്തോ മാറ്റിയിട്ടുണ്ടെന്നാണ് ശരിക്കും അതിനുള്ള അർത്ഥം. ഇനി ഇത് വേറൊരു പഴയ മോഡൽ വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ ഓമിനിയാണ്. അപ്പൊ ഇതിന്റെ കോഡ് കൊടുത്തിരിക്കുന്നുണ്ടല്ലേ പത്തെന്നാണ്. അപ്പൊ പത്തെന്നുള്ള സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി പത്താട്ടോ. ഇനി ഇതിന്റെ റൈറ്റ് സൈഡിലോട്ടായിട്ട് ഒരു മൂന്ന് ഡോട്ട് നിങ്ങൾക്ക് കാണാം. അപ്പൊ അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ചേ പോട്ടെ രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മോഡൽ വണ്ടിയാണ് ഈ ഒരു ഓമിനി. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഏത് വണ്ടികളുടെയും ഈ ഒരു കോഡ് വെച്ചിട്ട് വണ്ടിയുടെ വർഷവും മാസവും ആഴ്ചയും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിനായിട്ട് മോട്ടോ ചാൻസിന്റെ ഈ ഒരു ചാനൽ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. See next video, ride safe.